കാട്ടാനയ്ക്ക് പുറമെ മൂന്നാർ ടൗണിൽ കാട്ടുപോത്തിറങ്ങി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പഴയ മൂന്നാർ SN junction സമീപം കാട്ടുപോത്ത് ഇറങ്ങിയത്. ദേശീയപാതയിലൂടെ ഏറെ ദൂരം സഞ്ചരിച്ച ശേഷം കാട്ടുപോത്ത് പിന്നീട് കാട് കയറി.
കാട്ടാനയ്ക്ക് പുറമെ മൂന്നാർ ടൗണിൽ കാട്ടുപോത്തിന്റെയും സാന്നിധ്യം. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കാട്ടുപോത്ത് ടൗണിൽ ഇറങ്ങിയത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പഴയ മൂന്നാർ SN junction സമീപം എത്തിയ കാട്ടുപോത്ത് 1 കിലോമീറ്ററോളം റോഡിലൂടെ സഞ്ചരിച്ച് മൂന്നാർ ടൗണിലെത്തി. പിന്നീട് നടയാർ റോഡിലൂടെ കാട് കയറിയതോടെയാണ് ആളുകളുടെ ഭീതി ഒഴിഞ്ഞത്.
ஹேய்! അങ്ങോട്ട് ആളെ പോച്ചല്ലേ.
ദിവസങ്ങൾക്ക് മുമ്പ് ജനവാസ മേഖലയായ അന്തോണിയാർ കോളനിയിലും കാട്ടുപോത്ത് എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മൂന്നാർ ദേവികുളം റോഡിലും കാട്ടുപോത്തിറങ്ങി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മൂന്നാർ ടൗണിലെ വന്യജീവി സാന്നിധ്യം ആളുകളിലും വാഹനയാത്രികരിലും ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് മൂന്നാർ RO ജംഗ്ഷനിൽ SBI bank കെട്ടിടത്തിന് സമീപം കാട്ടാന ഇറങ്ങിയിരുന്നു. മൂന്നാർ ടൗണിൽ വന്യജീവി സാന്നിധ്യം വർദ്ധിക്കുമ്പോഴും ബന്ധപ്പെട്ട വകുപ്പുകൾ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് ആക്ഷേപം ഉയരുന്നുണ്ട്. News bureau, Adimali.